സ്പെഷ്യൽ അടയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
സ്പെഷ്യൽ
ഏ, ഒരു ചേച്ചിക്ക് മധുരം വേണ്ടെന്ന് പറഞ്ഞപ്പോൾ കാന്താരി ഇലയടയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആദ്യമായിട്ടാണ് കഴിച്ചേക്കണം, കഴിച്ചേക്കാം.
കഴിച്ച
നിങ്ങൾക്ക് കഴിച്ചോക്കാം.
കഴിച്ചേക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്, അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്.
അത് ശരിയുണ്ട്.
മധുരമുള്ളതാട്ടോ. അവിടെ മധുരമുള്ളത് എരിവുള്ളതാട്ടോ. ചേ, അവിടെ മധുരമുള്ളതല്ല ആട്ടാ, ഏട്ടൻ്റെ എരിവുള്ളതാ. ആണോ?
വേണ്ട. ആ.
കഴിക്കണോ?
എരിവ് ടേസ്റ്റ് വേണം.
ഉള്ളത് ഉള്ളകട്ടത് ടേസ്റ്റ് ഉണ്ടോ?
ആ, ടേസ്റ്റില്ലേ? ഉം. അത് മറ്റേ ടേസ്റ്റ് വേണം.
ആണ്.
എന്റെ ഉള്ളത് മധുര.
മധുര.
ആ ആ കൈ ഉള്ളി.